വെള്ളപ്പൊക്കത്തിൽ അടിഞ്ഞുകൂടിയ പായൽ നീക്കം ചെയ്യാൻ നടപടിയെടുക്കാത്തത് നാട്ടുകാർക്ക് ദുരിതമാവുന്നു. മാവൂർ പൈപ്പ് ലൈൻ കച്ചേരിക്കുന്ന് റോഡിലാണ് രണ്ടാഴ്ച മുമ്പുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പായൽ അടിഞ്ഞുകൂടിയത്. ഇതോടെ ഇവിടെ കാൽനട പോലും ദുസ്സഹമായിരിക്കുകയാണ്. മാവൂർ ബ്യൂറോയുടെ റിപ്പോർട്ട്.
വെള്ളപ്പൊക്കത്തിൽ ഒഴുകിയെത്തി റോഡിൽ അടിഞ്ഞ പായലും പുല്ലും നീക്കാൻ നടപടിയെടുക്കാത്തത് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നു. മാവൂർ കച്ചേരിക്കുന്ന് ലക്ഷം വീട് കോളനിയിൽ നിന്നും പൈപ്പ് ലൈൻ റോഡിലേക്കുള്ള വഴിയിലാണ് പായലും പുല്ലും അടിഞ്ഞത്. രണ്ട് മാസത്തിനിടെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിലെല്ലാം ഈ റോഡിൽ പായലും പുല്ലും അടിഞ്ഞിരുന്നു. അന്നൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ച് പഞ്ചായത്ത് ഇവ നീക്കുകയായിരുന്നു. എന്നാൽ രണ്ടാഴ്ച മുമ്പുണ്ടായ കനത്ത വെള്ളപ്പൊക്കത്തിൽ അടിഞ്ഞ പായലും പുല്ലും നീക്കാതെ റോഡിൽ തന്നെ കിടക്കുന്നതാണ് ഇപ്പോൾ നാട്ടുകാരെ ഏറെ പ്രയാസത്തിലാക്കിയത്. പൈപ്പ് ലൈൻ റോഡ് മുതൽ കച്ചേരിക്കുന്ന് ജലവിതരണ ടാങ്ക് വരെയുള്ള നൂറ് മീറ്ററോളം റോഡിലാണ് പായലും പുല്ലും അടിഞ്ഞത്. ഇതുവഴി കാൽനട യാത്ര പോലും പറ്റാത്ത നിലയിൽ മുട്ടറ്റം ഉയരത്തിലാണ് പായലും പുല്ലും അടിഞ്ഞുകൂടിയത്. റോഡിലൂടെ ഏറെ പ്രയാസപ്പെട്ടാണ് ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ളവർ നടന്നു പോകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നിരവധി തവണ പായലും പുല്ലും നീക്കുന്നതിന് പരാതി നൽകിയിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഈ റോഡിൻ്റെ മുകളിൽ പുല്ല് കിടക്കുന്ന ഒരു മാസത്തോളമായി. ഇതുവരെ നീക്കിയിട്ട് വണ്ടി പോലും ഇങ്ങോട്ട് പോകാനില്ല. കുട്ടികളെ വീടിൻ്റെ മുറ്റത്തോട്ട് സ്കൂളിലേക്ക് പോകുന്നത്. വണ്ടി വന്നാൽ ഈ റോഡ് നടക്കാൻ സാധിക്കും, പോകാൻ സാധിക്കുന്നില്ല. വണ്ടി വന്നാൽ വണ്ടി വഴിയിലേക്ക് മറിഞ്ഞു പോവുക. പുല്ല്, ഈ പുല്ല് നിറഞ്ഞിട്ട്.
സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.